കവിത ദൈവങ്ങൾ. രചന പ്രസീത ദേവു. ആലാപനം നരേൻ പുലാപ്പറ്റ. കാലമേ നീ എൻ്റെ ജീവസ്മൃതികളിൽ രണ്ടു ദൈവങ്ങളെ കൊണ്ടു തന്നു. കാലമേ നീ എൻ്റെ ജീവസ്മൃതികളിൽ രണ്ടു ദൈവങ്ങളെ കൊണ്ടു തന്നു. കാലമേ നീ തന്നെ എന്നിൽ നിന്നവരെയും കൊണ്ടുപോയെന്നിൽ മുറിവു തന്നു. കാലമേ നീ തന്നെ എന്നിൽ നിന്നവരെയും കൊണ്ടുപോയെന്നിൽ മുറിവു തന്നു. കൊണ്ടുപോയെന്നിൽ മുറിവു തന്നു. കാലമേ നീ എൻ്റെ ജീവ സ്മൃതികളിൽ രണ്ടു ദൈവങ്ങളെ കൊണ്ടു തന്നു. അച്ഛനുദിച്ച നിലാവു പോലെപ്പോളും വെട്ടമാകുന്നുണ്ടു ജീവിതത്തിൽ. അച്ഛനുദിച്ച നിലാവു പോലെപ്പോളും വെട്ടമാകുന്നുണ്ടു ജീവിതത്തിൽ. അമ്മയുണ്ടെപ്പോളും കൂടെ നടക്കുന്ന അക്ഷരമെന്ന പോൽ കൈവിടാതെ. അമ്മയുണ്ടെപ്പോളും കൂടെ നടക്കുന്ന അക്ഷരമെന്ന പോൽ കൈവിടാതെ. അക്ഷരമെന്ന പോൽ കൈവിടാതെ. ഒറ്റയ്ക്കു തേങ്ങുമ്പോൾ രണ്ടു പേർ വന്നെന്നെ കെട്ടിപ്പിടിക്കുന്നു പതിവിലേറെ. എന്തെൻ്റെ കുട്ടിക്കു പറ്റിയെന്നോതി രണ്ടു കവിളിലും മുത്തമായി. എന്തേ നിനക്കു വല്ലായ്മകളെന്നോതി നെഞ്ചോടു ചേർക്കുന്നു നിത്യമായി. നെഞ്ചോടു ചേർക്കുന്നു നിത്യമായി. എന്നുമുറങ്ങുമ്പോൾ സ്വപ്നത്തിലുണ്ടവർ നടുവിലോരാളെയുണ്ടു ഞാൻ. എന്നുമുറങ്ങുമ്പോൾ ഉഷ്ണത്തിലുണ്ടവർ നടുവിലോരാളായുണ്ടു ഞാനും. ഉണ്ണാത്തതെന്തെന്ന ചൊല്ലവർ ചോദിച്ചു ഊട്ടിത്തരുന്നുണ്ടു വാക്കുകളാൽ, ഊട്ടിത്തരുന്നുണ്ടു വാക്കുകളാൽ. ഞങ്ങളെ വീടയും പോയില്ല എന്നവർ കണ്ണിലെ കരയിൽ തിരയടിക്കും. ഞങ്ങളും ഒപ്പമുണ്ടെന്ന ചൊല്ലാലവർ ദുഃഖമാർഗങ്ങളിൽ കൈപിടിക്കും, ദുഃഖമാർഗങ്ങളിൽ കൈപിടിക്കും. അച്ഛനീ കുഞ്ഞിനെ വിട്ടുപോകാൻ ആവില്ല എന്നു പദം പറയും. അമ്മയ്ക്കു വേവലാളിപ്പോളുമെന്നെ ചൊല്ലും വഴക്കു നീ കാട്ടിടല്ലേ. ഭൂമിക്കൊരു പേരു ഞാനിതേകും, അമ്മയാണെന്നതു സത്യമാകും. ഭൂമിക്കൊരു പേരു ഞാനിതേകും, അമ്മയാണെന്നതു സത്യമാകും. വാനത്തിനൊരു പേരു ഞാൻ വിളിക്കും, അച്ഛൻ്റെ സ്നേഹം അതിരുകാക്കും. വാനത്തിനൊരു പേരു ഞാൻ വിളിക്കും, അച്ഛൻ്റെ സ്നേഹം അതിരുകാക്കും. പുഞ്ചിരി പൂക്കളാണെന്നു തോന്നി എന്നും ഞാൻ അമ്മയ്ക്കു മുത്തമേകും. ഒരു തെന്നലെന്നെ തലോടിയെന്നാൽ അച്ഛൻ്റെ ചുംബനമേറ്റ പോലെ. ആരോ പറഞ്ഞു മരിച്ചതെന്ന് എൻ ജീവദായകങ്ങളിലാ ശ്വാസമുണ്ടേ. ആരുമൊഴിഞ്ഞു വരില്ലതെന്ന് എൻ വിരലിൻ്റെ നാഭിയിൽ ആ കവിതയുണ്ടേ. അച്ഛനെ നോക്കാതെ പോകരുതേ, അമ്മത്തണലു മറക്കരുതേ, ആരുമില്ലെന്നു പദമരുതേ, എന്നുമാ ദൈവങ്ങൾ കൂടെയുണ്ടേ, എന്നുമാ ദൈവങ്ങൾ കൂടെയുണ്ടേ. അച്ഛനെ നോക്കാതെ പോകരുതേ, അമ്മത്തണലു മറക്കരുതേ, ആരുമില്ലെന്നു പദമരുതേ, എന്നുമാ ദൈവങ്ങൾ കൂടെയുണ്ടേ, എന്നുമാ ദൈവങ്ങൾ കൂടെയുണ്ടേ, കൂടെയുണ്ടേ.